ഇന്ന് ഒരു മൊട്ടുസൂചി വാങ്ങിച്ചാൽ പോലും ഗൂഗിൾ പേ ചെയ്യുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. ആരും കയ്യിൽ ക്യാഷ് കൊണ്ട് നടക്കുന്നില്ല. പകരം എല്ലാം ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ വഴിയാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം ഇന്റർനെറ്റ് അത്രത്തോളം മനുഷ്യരുടെ ബാങ്കിംഗ് ഇടപാടുകളെ വളരെ എളുപ്പം സാധ്യമാക്കി എന്ന് വേണം പറയാൻ. നിങ്ങൾ ഗൂഗിൾ പേ, ഫോൺ പേ ഉപയോഗിക്കുന്ന ആളാണോ? എങ്കിൽ നിങ്ങൾ ഈ കാര്യം ശ്രദ്ധിക്കണം. നിങ്ങൾ ദീർഘകാലമായി നിങ്ങളുടെ യുപിഐ ഐഡി ഉപയോഗിച്ചിട്ടില്ല എങ്കിൽ 2024 ജനുവരി 1 മുതൽ നിങ്ങൾക്ക് ഈ യുപിഐ ഐഡിയിലൂടെ പണം കൈമാറാൻ സാധിക്കില്ല. ഡിസംബർ 31ഓടെ ലക്ഷക്കണക്കിന് യുപിഐ ഐഡികൾ ഇല്ലാതെയാക്കുമെന്നാണ് മുന്നറിയിപ്പുമായി National Payment Corporation of India എത്തിയിരിക്കുന്നത്. ദീർഘനാളായി ഉപയോഗിക്കാതിരിക്കുന്ന യുപിഐ ഐഡികൾ ഡിലീറ്റ് ചെയ്യുമെന്നാണ് അറിയിപ്പിൽ അവർ പറഞ്ഞിരിക്കുന്നത്. ഏകദേശം ഒരു വർഷത്തോളമായി ഉപയോഗിക്കാതിരിക്കുന്ന യുപിഐ ഐഡികൾ ഇല്ലാതാക്കാനാണ് എൻപിസിഐ ശ്രമിക്കുന്നത്. ഉപഭോക്താക്കൾ ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോൺ നമ്പറുകൾ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് അൺലിങ്ക് ചെയ്യാതെ പുതിയ നമ്പറുകൾ സ്വന്തമാക്കുന്ന സാഹചര്യത്തിൽ പഴയ നമ്പറിന്റെ മറവിൽ ധാരാളം തട്ടിപ്പുകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതില്ലാതാക്കാനാണ് പുതിയ നീക്കവുമായി എൻപിസിഐ രംഗത്ത് വന്നിരിക്കുന്നത്. ഇതുവഴി ഇത്തരം തട്ടിപ്പുകൾ കുറയ്ക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു ഉപഭോക്താവ് ഉപയോഗിക്കുന്ന ഫോൺ നമ്പർ ഉപയോഗിച്ചാൽ 90 ദിവസത്തിനകം ഈ നമ്പർ മറ്റൊരു ഉപഭോക്താവിന് സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ നിരവധി ഉപഭോക്താക്കൾ നമ്പറുകൾ ഉപേക്ഷിച്ചിരുന്നു. എന്നിരുന്നാലും ഈ ഉപേക്ഷിച്ച നമ്പറുകൾ തങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ഇവർ അൺലിങ്ക് ചെയ്തിരുന്നുമില്ല. ഇതിന്റെ മറവിൽ നിരവധി തട്ടിപ്പുകളാണ് രാജ്യത്ത് ഉടനീളമായി വിവിധയിടങ്ങളിൽ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തത്. നിലവിൽ Google Pay, PhonePe, Paytm, Bharat Pay തുടങ്ങിയ ആപ്പുകളെല്ലാം യുപിഐ ഐഡിയുടെ പിന്തുണയിലാണ് പ്രവർത്തിക്കുന്നത്. നിങ്ങൾ ദീർഘകാലമായി നിങ്ങളുടെ യുപിഐ ഐഡി ഉപയോഗിച്ചിട്ടില്ല എങ്കിൽ 2024 ജനുവരി 1 മുതൽ പിന്നെ ഈ യുപിഐ ഐഡി ഉപയോഗിച്ച് നിങ്ങൾക്ക് പണം കൈമാറ്റം ചെയ്യാൻ സാധിക്കുകയുമില്ല. ജനുവരി 1 മുതൽ ഇത്തരം യുപിഐ ഐഡി അസാധുവായിരിക്കുമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ആയതിനാൽ യുപിഐ ആപ്പുകൾ ഉപയോഗിക്കുന്ന എല്ലാ ഉപഭോക്താക്കളും തങ്ങളുടെ യുപിഐ ഐഡി സജീവമാണെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. നിങ്ങളുടെ യുപിഐ ഐഡിയുമായി ബന്ധപ്പെട്ട എല്ലാ ഫോൺ നമ്പറുകളും പരിശോധിക്കണം. ഈ നമ്പറുകളൊന്നും 3 മാസത്തിലേറെയായി നിഷ്ക്രിയമല്ലെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ യുപിഐ ആപ്പുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന യുപിഐ ഐഡി ഉപയോഗിച്ച് ഇടയ്ക്കിടയ്ക്ക് പേയ്മെന്റ് നടത്തുക എന്നതാണ് ഫലപ്രദമായ മാർഗം. മാത്രമല്ല, നിങ്ങൾ പുതിയ ഫോൺ നമ്പർ സ്വന്തമാക്കിയാൽ ഉപയോഗിക്കാൻ സാധ്യത ഇല്ലാത്ത നിങ്ങളുടെ പഴയ നമ്പർ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് അൺലിങ്ക് ചെയ്യേണ്ടതാണ്. പകരം പുതിയ നമ്പർ ലിങ്ക് ചെയ്യാനും ശ്രമിക്കുക. ഇങ്ങനെ ചെയ്യുന്നതോടെ പലതരത്തിലുള്ള തട്ടിപ്പുകളിൽ നിന്ന് രക്ഷപ്പെടാൻ ഉപഭോക്താക്കൾക്ക് സാധിക്കുന്നതാണ്. അതേസമയം നിങ്ങളുടെ യുപിഐ ഐഡി എൻപിസിഐ നിർജീവമാക്കി കഴിഞ്ഞാൽ പിന്നീട് ഇത് വീണ്ടും പ്രവർത്തിക്കാൻ ഒരു മാർഗമുണ്ട്. നിങ്ങൾ ഉപയോഗിക്കുന്ന യുപിഐ ആപ്പുകളിൽ വീണ്ടും രജിസ്റ്റർ ചെയ്താൽ നിങ്ങൾക്ക് പുതിയ ഒരു യുപിഐ ഐഡി ലഭിക്കുന്നതായിരിക്കും. ഇതിന്റെ സഹായത്താൽ നിങ്ങൾക്ക് വീണ്ടും യുപിഐ ആപ്പുകൾ വഴി പണമിടപാട് നടത്താൻ സാധിക്കുന്നതാണ്. അതേസമയം അടുത്തിടയ്ക്ക് യുപിഐ ആപ്പുകളെ കേന്ദ്രീകരിച്ച് നിരവധി തട്ടിപ്പുകൾ നടന്നതായും ധാരാളം റിപ്പോർട്ടുകൾ പറയുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ പ്രധാന തട്ടിപ്പുകളിൽ ഒന്നാണ് QR code scam.
വിവിധ മാൽവെയറുകൾ നിറഞ്ഞ QR കോഡുകൾ സ്കാമർമാർ വിവിധയിടങ്ങളിൽ സ്ഥാപിക്കുന്നു. ഇത് സ്കാൻ ചെയ്യുന്നത് വഴി സ്കാമർമാർ നിർമ്മിച്ച വെബ്സൈറ്റുകളിൽ ആയിരിക്കും നമ്മൾ എത്തുക. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ മാൽവെയറുകൾ നമ്മുടെ ഉപകരണത്തിൽ പ്രവേശിക്കും. ശേഷം വിദൂരമായ ഉപഭോക്താക്കളുടെ അനുവാദമില്ലാതെ പിന്നെ സ്കാമർമാർക്ക് ഉപഭോക്താക്കളുടെ ഉപകരണത്തിലേക്ക് ആക്സസ് ലഭിക്കുന്നതായിരിക്കും. ഇതുവഴി ഉപഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും ഇവർക്ക് കൈകടത്താൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു UPI ID നിർജീവമാണോ അല്ലയോ എന്ന് ശ്രദ്ധിക്കുക.